നമസ്കാരം, ഞാൻ All Kerala Men's Association President Vattiyoorkavu Ajith Kumar. ഇന്ന് ലൈവ് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഞാൻ 22-ാം തീയതി ബുധനാഴ്ച നമ്മൾ ജഡ്ജിക്ക് പാലഭിഷേകവും മറ്റ് പ്രോഗ്രാമുകളും വച്ചിരുന്നു. പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷിക്കും എന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ സഹകരിച്ച എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലുമുള്ള നന്ദി നമസ്കാരം പറയുകയാണ്. കാരണമെന്ന് പറഞ്ഞാൽ അന്നേ ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ പതിനായിരക്കണക്കിന് പേര് പങ്കെടുത്ത സമരങ്ങൾ ഒരുപാടുണ്ടായിട്ടും നമ്മുടെ സമരവുമായിട്ട്, നമ്മുടെ സമരമല്ല, നമ്മുടെ ആഹ്ലാദ പ്രകടനവും പ്രതിഷേധവും ഇത് രണ്ടുമായിരുന്നു നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. ആഹ്ലാദ പ്രകടനം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കൊടുത്ത AM Basheer സാറിനെ അദ്ദേഹത്തിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിയും പടക്കം പൊട്ടിച്ചും ഉള്ള ആഘോഷവും, പ്രതിഷേധം കമാൽ പാഷ എന്ന് പറയുന്ന മുൻ ജസ്റ്റിസിന് അദ്ദേഹത്തിനോടുള്ള വിയോജിപ്പുമായിരുന്നു നമ്മൾ വച്ചിരുന്നത്. എന്തായാലും ഇത്രയും സമരങ്ങൾ ഉണ്ടായിട്ടും ഞാനവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ എല്ലാ മാധ്യമങ്ങളും ഒരാൾ പോലും വേറൊരു പ്രോഗ്രാമിൽ ഷൂട്ട് ചെയ്യാൻ നിൽക്കാതെ ഞങ്ങളെ കേൾക്കുവാൻ, നമ്മുടെ പ്രോഗ്രാമിനെ സംപ്രേക്ഷണം ചെയ്യുവാൻ കാണിച്ച ആ ഒരു നല്ല മനസ്സിന് എല്ലാവർക്കും നന്ദി. അവിടെ പാലഭിഷേകം നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണവും മറ്റു വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത്. അതിനു മുൻപേ നമ്മുടെ ഓൾ കേരള മെൻസോണിന്റെ പേജ് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നുള്ള എന്തൊക്കെ പ്രോഗ്രാം നമുക്കുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശക്തമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ എന്തഭിപ്രായവും പറയുവാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ഹണി റോസിന്റെ വീഡിയോയുടെ താഴെ പോയി കമന്റ് ചെയ്യരുത് എന്നുള്ളത് മാത്രമാണ് അവരുടെയൊക്കെ ആവശ്യം. ഇവിടെ എന്ത് കമന്റ് നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, എന്തായാലും 11:30 നമ്മൾ എല്ലാ പത്രക്കാരോടും ഞാൻ പറഞ്ഞിരുന്ന സമയമെന്ന് പറഞ്ഞാൽ അവിടുത്തെ പാലഭിഷേകം 11:30-ക്ക്, കൃത്യം 11:30-ക്ക് തന്നെ ഞാൻ അവിടെ എത്തുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ അതിനു മുന്നേ കൺട്രോൾമെന്റ് CI എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോൺ എടുത്തില്ല. പിന്നീട് ഞാൻ തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോൾ ഈ ജഡ്ജിയുടെ കട്ടൗട്ട് വയ്ക്കാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് ഞാൻ മനസ്സിലാക്കിയത്, ഒരു പക്ഷേ നമ്മുടെ AM Basheer sir judge തന്നെ ഒരുപക്ഷെ വിളിച്ച് കൺട്രോൾമെന്റിൽ പറഞ്ഞിരിക്കാം, അതിങ്ങനെ വെക്കണ്ട, ഇങ്ങനെ ഒരു പാലഭിഷേകം നടത്തേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം വിളിച്ച് പറഞ്ഞിരിക്കാം, അത് തടുക്കണം എന്ന് പോലീസുകാരോട് പറഞ്ഞു എന്നുള്ളൊരു ധാരണയാണ് ഞാൻ അപ്പോഴെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശരി ഓക്കെ പറഞ്ഞു. എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ നല്ലൊരു പോലീസ് സന്നാഹം ഉണ്ടാകുമെന്നും ഞാൻ വരുന്നത് നോക്കിയിരിക്കുകയാണെന്നൊക്കെ അത്യാവശ്യം നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ജനറൽ ഹോസ്പിറ്റൽ റോഡിൽ കാർ പാർക്ക് ചെയ്തിട്ട് ഞാനും നമ്മുടെ രാജേഷുമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ അടുത്തെത്തിയപ്പോൾ അപ്പോൾ പോലീസ് നമ്മുടെ മ്യൂസിയം SI, cantonment CI, പിന്നെ ഒരു 5 പോലീസുകാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി കാര്യം. എന്തായാലും അപ്പുറത്ത് പോയ ഞാൻ ഒരു സ്റ്റെപ്പ് പോയ ഞാൻ വീണ്ടും തിരിച്ച് റിട്ടേൺ വന്നു. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവര് കാര്യം ഞാൻ എവിടെ നിന്നാലും കൃത്യമായിട്ട് അറിയാമല്ലോ, ഈ കോട്ട കെട്ടിരിക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീണ്ടും തിരിച്ച് ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് മാറി നടന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി നമുക്ക് ചടങ്ങ് നിർവഹിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധാരണ. എന്തായാലും എല്ലാ സ്ഥലത്തും 5ഉം 6ഉം പോലീസിനെ വിന്യസിച്ചിരുന്നത് കൊണ്ടും ഇവരിൽ ഒരാൾ എന്നെ കണ്ടു, ദേ പോകുന്നു ആളെന്ന് പറയുകയും അപ്പോൾ ഞാൻ ഉടനെ പിന്നെ ഞാൻ കാണാത്ത രീതിയിൽ ഞാനും അങ്ങ് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. നമ്മുടെ സമരം നടത്തുന്ന എവിടെയാണോ നമ്മൾ കുറച്ച് സ്ഥലം, കാര്യമെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലം, കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടന്ന സ്ഥലത്ത് പോയി നമ്മുടെ ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി. അതിനു മുന്നേ എല്ലാ പത്രക്കാരും ഈ സെക്രട്ടറിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ സമര ഗേറ്റ് മുതൽ ഇങ്ങേറ്റം വരെ നിങ്ങൾക്കറിയാമല്ലോ, ഒത്തിരി ദൂരമുണ്ട്. ആ ദൂരത്തു നിന്ന് നാലുപാടുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള മാധ്യമങ്ങൾ എന്നെ കേൾക്കുവാൻ വേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങളെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ മാധ്യമങ്ങൾ വന്ന ആ സമയത്ത് തന്നെ ഈ സർക്കിളും ഇൻസ്പെക്ടറുമായിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു. SI പറഞ്ഞതെന്ന് പറഞ്ഞാൽ സർക്കിളിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. SI പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്നെ നേരിട്ട് അറിയാമല്ലോ, അപ്പോൾ ഇവിടെ ഇന്നതാണ് പ്രശ്നം, ഇവിടെ ജഡ്ജിയുടെ വെക്കാൻ പാടില്ല, വച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലൊക്കെ എനിക്ക് കേസെടുക്കേണ്ടി വരും, കട്ടൗട്ട് പിടിച്ചെടുക്കും. കട്ടൗട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 2 ദിവസം കഷ്ടപ്പെട്ടതാകും, മനസ്സിലായില്ലേ? ആ കട്ടൗട്ട് ആ രീതിയിൽ ആൾ രൂപം ഉണ്ടാക്കിയെടുക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഷീർ സാറിന്റെ ഒരു 5 അടി ഹൈറ്റുള്ള ആ രീതിയിലാണ് കട്ടൗട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെമ്പർമാരൊക്കെ അതിൽ ഒത്തിരി പേര് രാത്രിയൊക്കെ ഇരുന്ന് കട്ട് ചെയ്തെടുത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയതാണ്. അപ്പോൾ അതിനെ അങ്ങ് പോലീസിന് വിട്ടുകൊടുക്കാൻ എനിക്ക് അത്ര, നമുക്ക് പ്രത്യേകിച്ച് ഒരു വിഷയം വന്നാൽ അല്ലെങ്കിൽ ഒരു വിഷയം മുൻകൂട്ടി ഉണ്ടെന്നറിഞ്ഞാൽ അതിനെ മറികടക്കാനുള്ള ഒരു കഴിവ് അത് ഉടനെ ആശയം എൻ്റെ മനസ്സിൽ വരും. അപ്പൊ ഈ കട്ടൗട്ട് എടുത്തുകൊണ്ട് പോയാൽ പിന്നെ നമ്മൾ പരാജയമാണ്. അപ്പോൾ രാജേഷ് പാലും ബക്കറ്റുമായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തൊന്ന് മാറിക്കോളാൻ പറഞ്ഞു. കാര്യം പുള്ളിക്കാരനെ തിരിച്ച് UK-യിൽ പോവേണ്ടതാണ്. അപ്പോൾ എന്തായാലും അവിടെ വരുന്നു, പോലീസുകാർ പറയുന്നു, അവർ ഒരു പോലീസുകാരൻ നോട്ടീസ് തരുന്നു, ഞാനത് വായിച്ചു, സൈൻ ചെയ്തു, പത്രക്കാർക്ക് കൊടുത്തു. ഞാൻ ഓടിച്ചു പറയുകയാണ് കേട്ടോ, ലൈവ് നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ല. കാര്യം ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ള ലൈവുകൾ വേറെ ചെയ്യാൻ കിടക്കുകയാണ്. അപ്പൊ സമയമില്ലാത്തതുകൊണ്ട് അത്രയും ദിവസം ചെയ്യാതിരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വളരെ ഓടിച്ചു പറയുകയാണ്. പോലീസുകാർ അവിടെ അപ്പുറം അപ്പുറം മാറി ഒരുപാട് പേര് വീണ്ടും വന്നു, പത്രക്കാരും എല്ലാം വന്നു. അതിനിടയ്ക്ക് ഞാൻ രാഹുൽ ഈശ്വറിനെ വിളിച്ചു വരുത്തി. പക്ഷേ ഇത് വേറൊരു ലെവലും ചെയ്യാമായിരുന്നു. ഇപ്പൊ തന്നെ എൻ്റെ കൂടെ ഇപ്പോ ഞാൻ ഇത് നടത്തിയതിന് ശേഷം ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ, ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുൻപേ ചാനൽ ചർച്ചയിൽ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ശ്രീജിത്ത് പെരുമര എന്നോ എന്താ ഒരു വാഴ, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ അവിടെ വെച്ച് മെൻസ് അസോസിയേഷനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ ഒരു വിവരമില്ലാത്ത ഒരു വ്യക്തി സംസാരിക്കുന്നത് മെൻസ് എന്ന് പറഞ്ഞതിനെ മെൻസസ് ആക്കി സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ഇവനാണല്ല, അതാണ് കാര്യം. മെൻ എന്ന് പറയുമ്പോൾ ഒരു പുരുഷനായിരുന്നുവെങ്കിൽ അവൻ ആ വാക്ക് പറയില്ലായിരുന്നു. അപ്പോ ശ്രീജിത്ത് പെരുമന കേട്ടോ, പെരുമനയാണ്, ഓക്കെ, ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന വാഴ, വെറും വാഴ. സുപ്രീം കോടതി അഡ്വക്കേറ്റ് എന്നൊക്കെയാണ് പറഞ്ഞവന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. അവൻ സുപ്രീം കോടതി എന്താണെന്നുള്ള കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം വെറും ഊള എന്ന് പറഞ്ഞാൽ വാഴ. അവൻ പുരുഷൻ എന്താണെന്നോ പുരുഷന്റെ വില എന്താണെന്നോ അറിഞ്ഞുകൂടാത്ത ആണും പെണ്ണും കെട്ടവൻ. അവന്റെ ഫേസ്ബുക്കിൽ ഒരു സംഭവം എന്താ, ഒരു സംഭവം ഇട്ടിരിക്കുന്നു. ഇവൻ അവിടെ കൺട്രോൾമെന്റിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് തടഞ്ഞത്. അപ്പോൾ എന്തായാലും അവൻ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു സംഭവം, ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടിരിക്കുക. അപ്പൊ ഇതൊരു മാധ്യമപ്രവർത്തകനാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞത് ഇയാൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ശരി, ഞാനവിടെ കയറി നോക്കിയോ, ഞാനന്ന് ഇന്നലെ വൈകിട്ടാണ് കയറി നോക്കിയത്. അപ്പോൾ ശരി, ഓക്കെ, അപ്പൊ ഇതാണ് പരാതി അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ 3 മണിക്കാണ് ഞാനത് അറിയുന്നത്. അപ്പൊ തന്നെ ഞാനെന്ത് ചെയ്തു, ഇന്നലെ അല്ല മെനഞ്ഞാന്ന് ഈ നമ്മുടെ സമരം നടന്നപ്പോൾ, കാര്യം നമ്മുടെ മെമ്പർമാരൊക്കെ വേറൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാവരും ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ വേറൊരു എൻ്റെ ഒരു സ്ഥാപനത്തിലുമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നമുക്കിപ്പോൾ തന്നെ ഇവിടെ കട്ടൗട്ട് നമ്മുടെ കാറിൽ ഇരിക്കുകയായിരുന്നല്ലോ, കട്ടൗട്ട് ഇവിടെ ഓഫീസിലുണ്ടായിരുന്നു. കട്ടൗട്ട് എടുത്ത് വെച്ച് പാലഭിഷേകവും പടക്കും ഇനി കുറയ്ക്കണ്ട. കാര്യം ഈ പെരുമരം വാഴ അങ്ങനെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കങ്ങോട്ട് എൻ്റെ ബ്ലഡ് തിളയ്ക്കാൻ തുടങ്ങി. ഉടനെ പോയി ഞാനിവിടെ നമ്മുടെ വട്ടിയൂർക്കാവിനടുത്ത് തന്നെ ഒരു പടക്ക നിർമ്മാണ ശാലയുണ്ട്, അവർ നിർമ്മിച്ചു കൊടുക്കുന്ന. അവിടെ നിന്ന് ഞാൻ ഉടനെ ഒരു മാലപ്പടക്കം വാങ്ങി അതും ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങൾ നല്ല രീതിയിൽ കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്തി, പടക്ക് പൊട്ടിച്ചു, പൂമാല ഇട്ടു. ആദ്യം പൂമാല ഇട്ട്. അപ്പൊ അത്രയും മനോഹരമായിട്ട് ഞങ്ങൾ ചെയ്തു. അത് യൂട്യൂബിലും ഉണ്ട്, ഇപ്പം നിലവിൽ ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും പരാജയമല്ല. ഈ പെരുമരം വാഴയോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മളെ എതിർക്കുന്നവരോട് പറയാനുള്ളത്, മുൻകാലത്ത് നമ്മുടെ സംഘടനയിൽ ഉണ്ടായിരുന്നവരോട് ചോദിക്കുക, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ സംഘടന വളർത്തുവാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യും. അവർക്ക് ഏറെക്കുറെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും.
അതുകൊണ്ട് ഇവിടെ പാലഭിഷേകം നടത്തിയില്ല എന്ന് പറഞ്ഞിട്ടോ പടക്കം പൊട്ടിച്ചില്ല എന്ന് പറഞ്ഞിട്ടോ ഞാൻ അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയുന്നില്ല. ഈ ശ്രീജിത്തിനോട് പറയാനുള്ളത്, താൻ അവരോട് പോയി ഒന്ന് ചോദിച്ചു നോക്ക് ഞാൻ എങ്ങനെയുള്ള ഒരാളാണെന്ന്. എടോ, ഞാൻ വീണടം വിഷ്ണു ലോകമാക്കുന്ന ഒരാളാണ്, മനസ്സിലാകുന്നുണ്ടോ? ഏതൊരു കാര്യവും ഞാൻ തുടങ്ങി വെച്ചൊരു കാര്യം പരാജയപ്പെട്ടിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടേ മാറൂ. അവിടെ ഒരുപക്ഷെ ഞാൻ എല്ലാ മാധ്യമങ്ങളെയും ക്ഷണിക്കുകയും വേണ്ടുന്ന അവിടെ മാധ്യമങ്ങൾ കൂടാനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നും രാഹുൽ ഈശ്വർ ചെയ്തു എന്നാണ് പറയുന്നത്. ഞാനിതെല്ലാം വിട്ടു. കാര്യം എൻ്റെ സ്വാധീനമോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത വർക്കോ രാഹുൽ ഈശ്വർ ചെയ്തതോ എല്ലാം വിട്ടു. ഈ പെരുമരം വാഴ കൺട്രോൾമെന്റിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ ആ ഒരൊറ്റ കാര്യമാണ്. ഈ ക്രെഡിറ്റ് മൊത്തം നീ വെച്ചോ. ഇത്രയും മാധ്യമങ്ങളെ കൂട്ടിത്തന്നതിന്റെ ക്രെഡിറ്റ് മൊത്തം ഞാൻ ചെയ്തതെല്ലാം വിട്ടു. എല്ലാം വിട്ടിട്ട് പറയുകയാണ്, നിനക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇനിയും നമ്മുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നീ ഇതുപോലുള്ള കലാപരിപാടികളുമായിട്ട് വരണം. കൺട്രോൾമെന്റിലോ കമ്മീഷൻ ഓഫീസിലോ എവിടെയൊക്കെയോ നിനക്ക് പരാതി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തോളൂ. അത് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം നമ്മുടെ വിജയം പണ്ട് മുതലേ സംഘടന ഞാൻ എങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നത് എന്ന് ഇനി ഞാൻ പറയുന്നില്ല. കാര്യം നമ്മൾ വിജയത്തിന്റെ കൊടുമുടി കയറിക്കൊണ്ടിരിക്കുന്നു, ഏറെക്കുറെ കയറി അങ്ങനെ നിൽക്കുക. അപ്പൊ ആ സമയത്ത് ഞാൻ പഴയ കാലത്തുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഏത് രീതിയിൽ കൂടി ഞാൻ സംഘടന വളർത്തിയെടുത്തുവെന്നും ഇനി ഞാൻ പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. ഈ സംഘടനയിൽ നിന്ന് പോയ വാഴകളോട് ചോദിച്ചാൽ മതി, അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇതൊക്കെ ഞാൻ ആഘോഷിക്കുകയാണ്. എന്നെ ഒരാൾ ട്രോളിയാൽ, സംഘടനയെ ട്രോളിയാൽ അത് കൃത്യമായിട്ടും ഞാൻ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ട്രോളുകളിൽ കൂടിയേ വളരാൻ പറ്റത്തുള്ളൂ, നെഗറ്റീവിൽ കൂടിയേ സംഘടന വളർത്താൻ പറ്റൂ. പോസിറ്റീവ് ഞാൻ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ ഈ സംഘടനയ്ക്ക്? ഒന്നുമില്ല. അപ്പോ ഇതുപോലുള്ള ഓരോ പ്രോഗ്രാമുകൾ ഇതാ ഇനി ഞങ്ങള് ഈ ജനുവരി മാസം 30-ാം തീയതി ഒരു പ്രോഗ്രാം വെക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇനി വെക്കണ്ടെന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ കുറച്ച് നേരത്തെ എന്നെ വിളിക്കുകയും വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞു, നമുക്ക് 30-ാം തീയതി, കാര്യം അദ്ദേഹം ഒരു അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 30-ാം തീയതി മുതൽ ഒരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുകയാണ് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് എല്ലാവരോടും പറഞ്ഞായിരുന്നു. അത് നമ്മുടെ സംഘടനയെ കൂടി ലക്ഷ്യം വെച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് കൊണ്ട് ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊന്നും അറിയിച്ചിട്ടില്ല. അപ്പോൾ 30-ാം തീയതി ഒരു പ്രോഗ്രാം ഞങ്ങൾ എന്തായാലും അത് പരാജയപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു പുരുഷ കമ്മീഷൻ വരണം, വന്നേ പറ്റൂ. അത് മാത്രവുമല്ല, ഈ പുരുഷ കമ്മീഷനൊക്കെ 10 വർഷം മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പുരുഷ കമ്മീഷൻ, പോക്സോ കേസ് എന്ന് മുതൽ സാധാരണ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടുവോ, അവരെ പ്രതികളാക്കി പെടുത്തിയോ, അന്ന് മുതൽ ഞാൻ പോക്സോ കേസിനും അതുപോലെ 498A, പിന്നെ ഓരോ കേസുകൾ വരുമ്പോൾ നിരപരാധികളായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ പുരുഷന്മാരുടെ ഫോട്ടോയും അവരുടെ ജാതകം ഉൾപ്പെടെ പുറത്തുവിടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഒത്തിരി വർഷം കൊണ്ടേ ഞാൻ പറയുകയാണ്. എന്തായാലും അത് ഇപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ അത് ശക്തമായിട്ട് അത് തന്നെ ഉയർത്തി കാണിച്ചു. അതോടുകൂടി അദ്ദേഹത്തിന് കുറച്ച് ഉയർച്ചയുണ്ടായി. അദ്ദേഹത്തിന് കുറച്ച് നെഗറ്റീവുകളൊക്കെ മാറി നല്ല ശക്തമായിട്ടുള്ള ഒരു വ്യക്തിരൂപമായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. എന്തായാലും അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആരിൽ കൂടിയായാലും ഈ പുരുഷാവകാശ കമ്മീഷനും 498A, അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല, 498A, പിന്നെ പോക്സോ കേസുകൾ, ഈ ഇതുപോലെ നമ്മുടെ സാധാരണക്കാരുടെ പേരും എന്ന് വെച്ചാൽ കുറ്റം ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ ഡീറ്റെയിൽസ് പത്രമാധ്യമങ്ങളിൽ കൂടി പുറത്തു വരുന്നത്, ഇതിനൊക്കെയുള്ള നടപടികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം, വിജയിപ്പിക്കണം. ഈ വാട്സപ്പ് തള്ളോ ഫേസ്ബുക്ക് തള്ളോ അല്ല ആവശ്യം. നിരത്തിലിറങ്ങാതെ ഒരു കേസും വിജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. സ്ത്രീകൾ ഒരുപാട് മുൻപന്തിയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള കാര്യം മറക്കണ്ട. എന്തിനു വേണ്ടി? നീതിക്ക് വേണ്ടിയിട്ടല്ല, അനീതിക്ക് വേണ്ടിയിട്ട്. അത് മറക്കരുത്. അനീതിക്ക് വേണ്ടി അവർ ഉയരുമ്പോൾ നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒന്നുമല്ലാതായി കിടക്കുകയാണ്. നമുക്ക് ഒരിടത്തും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചിന്തിക്കേണ്ടത്, ഇനി നമ്മൾ തുടങ്ങാൻ പോവുകയാണ് പുരുഷാവകാശ കമ്മീഷൻ വരണം. അതിപ്പോ ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. പക്ഷെ ഇപ്പോ തിരി ഒന്ന് കത്തിച്ച് വിട്ടാൽ ഇത് മാലപ്പടക്കം പോലെ പൊട്ടിക്കോളും. അതിനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിൽ ഉണ്ട്. അപ്പോ രാഹുൽ ഈശ്വറിന്റെ ഇപ്പോ ശക്തമായിട്ടുള്ള വാക്കുകളാണ് വരുന്നത്. അദ്ദേഹം അത് അങ്ങനെ തന്നെ പോട്ടെ. അദ്ദേഹത്തിന് ഒരു പിന്തുണ നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കണം. ആരുടെ കൂടിയായാലും ഈ കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കണം. പുരുഷന്മാർക്ക് നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കമന്റുകൾ ഇടുക, പേജ് ഫോളോ ചെയ്യുക. ഇതിനേക്കാളും അപ്പുറം 30-ാം തീയതി എല്ലാവരും സ്ഥലവും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ അറിയിക്കും. അത് ഞാൻ രാഹുൽ ഈശ്വറായിട്ട് വൈകിട്ട് കുറച്ചുകൂടി ഒന്ന് സംസാരിക്കാനുണ്ട്. സംസാരിച്ചിട്ട് അത് എങ്ങനെയാണ് നമുക്കത് പ്ലാൻ ചെയ്ത് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടും അവിടെ ആള് കൂടണം. എത്രത്തോളം ആൾക്കാർ കൂടുമോ, പതിനായിരങ്ങൾ നിരക്കുകയാണെന്നുണ്ടല്ലോ, പുരുഷാവകാശ കമ്മീഷനൊക്കെ ഒരു 24 മണിക്കൂറിനൊക്കെ ഇവിടെ വരും. പുരുഷന്മാർ തന്നെ കുഴപ്പം, നിങ്ങൾ നേരെ നിൽക്കാത്തതുകൊണ്ടാണ് ഇവിടെ ഒന്നും വരാത്തത്. അതാദ്യം മനസ്സിലാക്കണം. നീതി വേണമെന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെ ഒരു കമന്റ് ഇട്ട് ഇതെല്ലാം വേണം വേണമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇരുന്നാൽ എന്തെങ്കിലും നടക്കോ? ഇല്ല. തെരുവിലിറങ്ങണം. തെരുവിലിറങ്ങിയാൽ വിജയം സുനിശ്ചിതം, ഉടനെ ഉണ്ടാവും. ഓക്കെ, നന്ദി, നമസ്കാരം.